രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകനായ പതിനഞ്ചുകാരൻ പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഹെലികോപ്റ്റർ ശ്രദ്ധേയമാവുന്നു. ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകനായ പതിനഞ്ചുകാരൻ പാഴ്വസ്തുക്കൾ കൊണ്ട് ഹെലികോപ്റ്റർ നിർമ്മിച്ച് ശ്രദ്ധേയനാവുന്നു. ഞങ്ങളുടെ കോതമംഗലം പ്രതിനിധി ലത്തീഫ് കുഞ്ചാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. ആസാം സ്വദേശിയുടെ മകനും പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ഉമർ ഫാറൂഖാണ് പാഴ്വസ്തുക്കൾ കൊണ്ട് ഹെലികോപ്റ്റർ നിർമ്മിച്ച് ശ്രദ്ധേയനാവുന്ന കുട്ടി ശാസ്ത്രജ്ഞൻ. പതിനഞ്ചുകാരനായ ഉമർ അഞ്ചു വർഷം മുമ്പാണ് കുടുംബത്തോടെ തൊഴിലാവശ്യാർത്ഥം കേരളത്തിലെത്തുന്നത്. ആസാമിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ഉമർ കോതമംഗലം മാതിരപ്പള്ളി സർക്കാർ സ്കൂളിൽ ഏഴുവരെ പഠിച്ചു. അതിനുശേഷമാണ് എട്ടാം ക്ലാസ്സിലേക്ക് പല്ലാരിമംഗലം സർക്കാർ സ്കൂളിലെത്തുന്നത്. ആസാം ഗുവാഹട്ടിയിൽ സിറാബുൽ ഹക്കിന്റെയും ഒജീബ ഖാത്തൂന്റെയും മകനാണ്. സഹോദരി തസ്മീന ഖാത്തൂൻ ആസാമിൽ പഠിക്കുന്നുണ്ട്. മറ്റൊരു സഹോദരി സെറീന ബീഗം പല്ലാരിമംഗലം സ്കൂളിൽ തന്നെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ആക്രി കച്ചവടം നടത്തുന്ന പിതാവ് സിറാബുൽ ഹക്ക് ശേഖരിച്ചു കൊണ്ടുവരുന്ന പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഉമർ നിരവധി ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നത്. യൂട്യൂബിലും പുസ്തകങ്ങളിലും നോക്കി സ്വയം പഠിച്ച ശേഷമാണ് ഹെലികോപ്റ്റർ മോട്ടോർ, ഫാൻ തുടങ്ങി ഒട്ടേറെ ഉപകരണങ്ങൾ ഉമർ സൃഷ്ടിക്കുന്നത്. ഹെലികോപ്റ്ററിനായി മിനി മോട്ടോർ, can board, ഉപയോഗശൂന്യമായ പേന, ബാറ്ററി ലീഫ്, വയർ, ലൈറ്റ്, രണ്ട് ഫാൻ തുടങ്ങിയവയാണ് ഉപയോഗിച്ചത്. വയർ ബന്ധിപ്പിച്ചാൽ ലൈറ്റ് തെളിഞ്ഞ ശേഷം സാധാരണ ഹെലികോപ്റ്റർ പോലെ ഇതും പ്രവർത്തിക്കും. പഴയ പേനയും ബാറ്ററിയും കൊണ്ട് ഉമർ ഉണ്ടാക്കിയ മോട്ടോറിൽ നിന്നും വെള്ളവും പമ്പ് ചെയ്യാനാകും. ഉമറിന്റെ കഴിവുകൾക്ക് അധ്യാപകരും സ്കൂളും പൂർണ്ണ പിന്തുണ നൽകി വരികയാണെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ സജിമോൻ പി എൻ പറഞ്ഞു. NEWS bureau, Kothamangalam.